എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കെടെറ്റുമായി ബന്ധപ്പെട്ട നമ്മുടെ KTET certificate വിതരണം വെരിഫിക്കേഷൻ സംബന്ധമായിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ കെടെറ്റുമായി ബന്ധപ്പെട്ട എന്ത് വിവരം നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന്റെ സമയത്ത് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് വിതരണ സമയത്ത് ആൾ നമ്മൾ നാട്ടിലില്ല എങ്കിൽ, സ്ഥലത്തില്ല എങ്കിൽ എന്ത് ചെയ്യും എന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ വെരിഫിക്കേഷൻ സമയത്ത് നിങ്ങൾ ഇവിടെ ഇല്ല എങ്കിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അടുത്ത പരീക്ഷ നടത്തി അതിന്റെ വെരിഫിക്കേഷൻ സമയത്ത് നിങ്ങളെ വിളിക്കുന്നതായിരിക്കും, നിങ്ങൾക്ക് അവസരം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുപോലെ സർട്ടിഫിക്കറ്റ് വിതരണ കാര്യത്തിലാണെങ്കിൽ യോഗ്യത നേടിയതായി പ്രഖ്യാപിക്കുന്നവർക്കുള്ള KTET certificate Kerala സർക്കാരിന് വേണ്ടി പരീക്ഷ സെക്രട്ടറി നൽകുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് വിജ്ഞാപനത്തിൽ നൽകിയിട്ടുള്ള അപേക്ഷിക്കാവുന്ന കുറഞ്ഞ യോഗ്യത നേടിയിട്ടുള്ളവർക്ക് മാത്രമേ KTET വിജയിച്ച സർട്ടിഫിക്കറ്റ് ലഭ്യമാകുകയുള്ളൂ. ഇനി നമ്മൾ വരുന്ന ഈ ഒരു പറഞ്ഞ കാര്യത്തിലേക്കാണ്. KTET വിജയിച്ച സർട്ടിഫിക്കറ്റ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ നിന്നും കൈപ്പറ്റാൻ വൈകിയാൽ സർട്ടിഫിക്കറ്റുകൾ അതത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ തന്നെ സൂക്ഷിക്കേണ്ടതാണ്. പരീക്ഷാർത്ഥിയുടെ അപേക്ഷ പ്രകാരം നിശ്ചിത തുക പിഴ ഈടാക്കിക്കൊണ്ട് സർട്ടിഫിക്കറ്റ് വിതരണം നടത്താവുന്നതാണ്. 3 മാസത്തിന് ശേഷമാണെങ്കിൽ 100 രൂപയും 6 മാസത്തിന് ശേഷമാണെങ്കിൽ 300 രൂപയും ഒരു വർഷത്തിന് ശേഷമാണെങ്കിൽ 500 രൂപയുമാണ്. ഇത്തരത്തിൽ ലഭ്യമാകുന്ന തുക സെക്രട്ടറി പരീക്ഷ ഭവൻ എന്ന പേരിൽ തിരുവനന്തപുരത്ത് മാറാവുന്ന തരത്തിൽ ഡിമാൻഡ് ഡ്രാഫ്റ്റായി നൽകണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഫൈനൊക്കെ ഉണ്ട്, അതടച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റൊക്കെ ലഭ്യമാകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ.